നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
ബൈ ഇലക്ഷൻ ബൈ ഇലക്ഷനിൽ എപ്പോഴും ഒരു തേർഡ് പാർട്ടിക്ക് എപ്പോഴും അത്ര വലിയൊരു പ്രതീക്ഷയില്ല. ഞങ്ങൾ നേരത്തെ തന്നെ ആ കാര്യം ആലോചിച്ചതാണ്. ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ വേണ്ടോ എന്ന് വരെ ആലോചിച്ചതാണ്. കാരണം ഇങ്ങനെ നമുക്കൊരു റിലവൻസ് ഇല്ലാത്ത മണ്ഡലങ്ങളിൽ പോയിട്ട് മത്സരിക്കുന്നതിനെ കുറിച്ച് രണ്ട് ചർച്ചകൾ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ ഇലക്ഷന്റെ റിസൾട്ട് സ്വാഭാവികമായിട്ടും ഇതാണ് കേരളത്തിൽ ഇപ്പൊ യു ഡി എഫ് ഒക്കെ അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട് ക്യാപ്റ്റൻ വെറുതെയാണ് സാർ. ഇത് യു ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന വളരെ അവരുടെ ശക്തി കേന്ദ്രമായിരുന്ന ഒരു മണ്ഡലം. എൽ ഡി എഫ് ഇടക്കാലത്ത് ചില ഗിമ്മിക്കുകൾ ഉപയോഗിച്ച് ആ മണ്ഡലം പിടിച്ചെടുത്തുന്നുണ്ട്. ബി ജെ പിക്ക് ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് വോട്ടർ വോട്ടുള്ള ഒരു മണ്ഡലത്തിലാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നതിന്റെ അർത്ഥം ലോക്സഭയിൽ വോട്ട് കിട്ടും, പക്ഷേ അസംബ്ലിയിൽ എപ്പോഴും അവിടെ വോട്ട് കുറവുള്ള ഒരു മണ്ഡലം.
ഇത് തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല,
പതിനേഴായിരം വോട്ട് പതിനേഴായിരം വോട്ട് ബി ജെ പി പിടിച്ചതാണ്.
അല്ല, അതൊക്കെ ലോക്സഭയിൽ കിട്ടുന്നത് പോലെ നമുക്ക് അസംബ്ലി
ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന ആദ്യഘട്ടത്തിലൊരു തീരുമാനം, അങ്ങനെ ഒരു അഭിപ്രായം പ്രസിഡന്റ് തന്നെ പറഞ്ഞു.
അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. അല്ലല്ല, അങ്ങനെയല്ല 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 അത് ഒന്നുമില്ല ഒന്നുമില്ല.
അത് ഒരു നെഗറ്റീവായി മാറിയിട്ടുണ്ടോ?
അതായത് ഓൾ ഓപ്ഷൻസ് are open എന്നാണ് അന്ന് പറഞ്ഞത്.
പ്രവർത്തകർ
വേണമെങ്കിൽ മത്സരിക്കാം, അല്ലെങ്കിൽ മത്സരിക്കാതിരിക്കാം.
പ്രവർത്തകർക്കിടയിൽ ഒരു ആശയക്കുഴപ്പം അങ്ങനെ.
അങ്ങനെ ഒരു ആശയക്കുഴപ്പമില്ല. അങ്ങനെയുള്ള വോട്ട് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുന്നു.
ഈ ഇലക്ഷനിൽ ഇത്തവണത്തെ ക്യാമ്പയിനില് സി പി എം ഏറ്റവും കൂടുതൽ, അതായത് ബി ജെ പി അത് കാര്യമായിട്ട് എടുത്തില്ലെന്ന് തന്നെ പറയാം. കാരണം ക്യാമ്പയിൻ കണ്ടതാണല്ലോ, ഈ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് ബന്ധം വളരെ ശക്തമായി ഉയർത്തിയത് സി പി എം, അതായത് ഒരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുത്തുകൊണ്ട്. അപ്പൊ അതിന് വേണ്ടി ഒരു ഹിന്ദു വോട്ടേഴ്സ് കൂടുതലായിട്ട് സി പി എമ്മിലേക്ക് പോയിട്ടില്ലേ?
അങ്ങനെയില്ല അങ്ങനെയല്ല അങ്ങനെയല്ല. എന്താ പറയുന്നത്, ഇത് മാറ്റിമറിച്ചത് എന്തായിരുന്നു? ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായിട്ട് ജനവികാരമുണ്ട്. ആന്റി ഇൻകംബൻസി ഇതുപോലെ ഈ സർക്കാരിനെതിരായിട്ട് ഒരു കാലം ഉണ്ടായിട്ടില്ല. അപ്പൊ ആന്റി ഇൻകംബൻസി ഇത്രയും ശക്തമാവുമ്പോ പ്രധാന പ്രതിപക്ഷത്തിന് അതിന്റെ സാധാരണഗതിയിൽ അതിന്റെ ഫുൾ ഷെയറും പോകേണ്ടത് അവർക്കാണ്. പക്ഷെ നിലമ്പൂരിൽ നമ്മൾ കണ്ടത് വലിയൊരു വിഭാഗം വോട്ടർമാർ ഇത്ര ശക്തമായിട്ടുള്ള പിണറായി വിജയൻ വിരുദ്ധ വികാരം ഉണ്ടായിട്ടും യു ഡി എഫ് പെട്ടിയിലേക്ക് പോയിട്ടില്ല. അവിടെ തേർഡ് ഓൾട്ടർനേറ്റീവ് ആരെന്നുള്ളതിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഇത്ര ശക്തമായിട്ടുള്ള ജനവികാരം സർക്കാരിനെതിരെ നിൽക്കുമ്പോഴും ഫുൾ ചാമ്പ്യൻ ആവാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. ഇനി ഒന്നുകൂടി, ഇപ്പോ നിങ്ങള് പ്രധാന മലയാള ചാനലുകളും രാഷ്ട്രീയ നിരീക്ഷകന്മാരെല്ലാം ഉണ്ടാക്കുന്നത് ഉടനെ ഇപ്പോ യു ഡി എഫ് സർക്കാർ വരുന്നു, അതൊരു ശരിയായ വിലയിരുത്തലല്ല. എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടുള്ള ഒരു വോയിസ് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. അത് നിലമ്പൂർ നിങ്ങൾ നോക്കണ്ട, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു എഴുപത് എൺപത് മണ്ഡലങ്ങളിൽ അതിന്റെ പ്രയോജനം നാച്ചുറലി ബി ജെ പി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിന്റെ ഒരു സൂചന തദ്ദേശ തെരഞ്ഞെടുപ്പ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ആ നിലയിൽ ഞങ്ങളൊരു ഞങ്ങളുടെ ഒരു ഒരു ലോങ് ടേം ഒരു ഒരു എട്ട് മാസത്തേക്കുള്ള അല്ലെങ്കിൽ ഒരു പത്ത് മാസത്തേക്കുള്ള ഒരു റോഡ് മാപ്പ്, അതിനിടയിൽ വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനെ എങ്ങനെ അതിന്റെ ഒരു ഫുൾ സ്റ്റെപ്പാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു റോഡ് മാപ്പാണ് ഞങ്ങൾ തയ്യാറാക്കിയത്. അതനുസരിച്ച് ലോക്സഭ സോറി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ലോക്കൽ ബോഡി ഇലക്ഷന് തയ്യാറാവണം എന്നുള്ളതാണ് താഴെ തലം വരെയുള്ള വർക്കേഴ്സിന്.
പുതിയ ഡി ജി പി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് സി പി എമ്മിൽ വിവാദം പോയിരുന്നു.
എനിക്കറിഞ്ഞൂടാ ആ വിഷയം. ഞാൻ എല്ലാ എല്ലാ വിഷയവും ഞാൻ മറുപടി പറയുന്നത്
എല്ലാ അല്ല,
അല്ല,
ഇത്ര തന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ കുറെ കുറെ ഉണ്ടാക്കിയത്.
കേസ് കൂത്തുപറമ്പ് വെടിവെപ്പ് ഉത്തരവിട്ട റവാഡ ചന്ദ്രശേഖരൻ സംസ്ഥാനത്തെ ഡി ജി പി ആണ്.
ഇപ്പോ കൂത്തുപറമ്പിൽ നിന്ന് എത്ര എത്ര പിന്നോട്ട് പോയാണ്. കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ കാലത്ത് അവരെന്താ പറഞ്ഞത്? സ്വാശ്രയ കോളേജുകൾ വേണ്ടതായിരുന്നു. ഇപ്പോഴോ വിദേശ സർവകലാശാലകൾ വരെ വേണമെന്ന് പറയുന്ന ആൾക്കാർ. അത് നടത്തുക.
ഇല്ല, കേസ് ഒരു ഒറ്റ ഒരു കാര്യം.
കേസ് ഒരു കാര്യം, അതായത് അടുത്ത കാലത്ത് ബി ജെ പി വികസന അജണ്ട മുന്നോട്ട് വെച്ചാണ് കൂടുതൽ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ബി ജെ പിയുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്. അപ്പൊ ഹിന്ദുത്വ കൂടുതലായിട്ട് മുന്നോട്ട് വയ്ക്കണം. അത് വികസനം മാത്രം പറഞ്ഞു പറഞ്ഞാൽ,
അല്ല, അടിസ്ഥാന ആശയത്തിൽ വെള്ളം ചേർക്കാതെ തന്നെയാണ് ഈ വികസന അജണ്ട കൊണ്ടുപോകുന്നത്.
അല്ല, വികസനം മാത്രം പറഞ്ഞാൽ വികസനം മാത്രം പറഞ്ഞാൽ വോട്ട് കിട്ടില്ല എന്ന ചർച്ച കോൺഗ്രസിലുണ്ടായിട്ടുണ്ടോ?
നിങ്ങൾക്ക് മാത്രമേ സംശയമുള്ളൂ, ഞങ്ങൾക്ക് സംശയം അല്ല. അങ്ങനെയൊന്നല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നല്ല. ഐഡിയോളജി, കോർ ഐഡിയോളജിയിൽ മാറ്റങ്ങളുണ്ട്. പക്ഷേ സ്ട്രാറ്റജി പല തെരഞ്ഞെടുപ്പുകളിലും പല സമയങ്ങളിലും ഒക്കെ അത് നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടി അങ്ങനെയാണ്. നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഞങ്ങൾ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല.
ഈ തൃശ്ശൂരിലെ യോഗത്തിന് എന്താ സംഭവിച്ചത്? ക്ഷണമില്ലായിരുന്നു.
അതൊക്കെ പറയേണ്ടവർ പറഞ്ഞിട്ടുണ്ട്.
ശരി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.